ഒരു സിനിമ ലൈവായിട്ട് ഡയലോഗ് റെക്കോർഡ് ചെയ്യുകയാണ്. എന്നാൽ ഈ ലൈവ് റെക്കോർഡിങ് ചെയ്യുന്ന ഡയലോഗുകളുണ്ടല്ലോ, അത് പാടുന്ന രീതിക്കാണ് പറയേണ്ടത്. ഒറ്റ സ്ട്രെച്ചിൽ അതത്രയും പാടണം. മ്യൂസിക്കൽ അല്ലേ? എന്നാൽ ഈ ഒരു അൺബിലീവബിൾ ഫിലിം മേക്കിങ്ങിനെ കുറിച്ച് സംസാരിക്കാതിരിക്കാൻ വയ്യ. കാരണം അത്രത്തോളം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്നാണ് ലെസ് മിസറബിൾസ് എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ഈ ഒരു ഡയറക്ടർ ചെയ്തത്. നമുക്ക് കേട്ട് നോക്കാം. വിക്ടർ ഹ്യൂഗോയുടെ 19-ാം നൂറ്റാണ്ടിലിറങ്ങിയ നോവലിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സിനിമ. ഇതിനു മുൻപായിട്ട് 3 പേര്, സ്കോൺബർഗ്, ബൗബിൾ, നേറ്റിൽ, ഇവർ 3 പേരും കൂടെ ചേർന്നിട്ട് ലെസ് മിസറബിൾസ് എന്ന് പറയുന്ന ഒരു മ്യൂസിക്കൽ ചെയ്തായിരുന്നു ഈ സെയിം നോവലിനെ ബേസ് ചെയ്ത്. അതിനുശേഷം ഈ ഒരു മ്യൂസിക്കൽ ഉണ്ടല്ലോ, ഇതൊരു ഗ്ലോബൽ ഫിനോമിനനായി മാറിയിരുന്നു. ഗ്ലോബൽ ഫിനോമിനൻ എന്ന് പറയുമ്പോഴത്തേക്കും അത്രത്തോളം ഇമ്പാക്റ്റ് ഈ എൻ്റർടൈൻമെൻറ്റ് ഫീൽഡിൽ ഈ ഒരു മ്യൂസിക്കലിന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. ഇതിനുശേഷം ഒരുപാട് അഡാപ്റ്റേഷൻസും ഫിലിംസും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ടോം ഹൂപ്പറിൻ്റെ അഡാപ്റ്റേഷനാണ് ഏറ്റവും കൂടുതൽ പ്രശസ്തമായത്. അതിൻ്റെ മെയിൻ കാരണമെന്ന് പറയുമ്പോഴത്തേക്കും ഈ സിനിമയുടെ കാസ്റ്റാണ്. അതായത് ഹോളിവുഡിലെ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള കാസ്റ്റാണ് ഈ സിനിമയ്ക്കുള്ളത്. എടുത്തു പറയുകയാണെങ്കിൽ Hugh Jackman, Russell Crowe എന്ന് പറയുമ്പോൾ ഗ്ലാഡിയേറ്ററിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ആൾ, പിന്നീട് വന്നിട്ട് ആൻ ഹാത്തവേ, ഈ നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ടായിരുന്ന ആൻ ഹാത്തവേ, ഇവർ 3 പേരുമാണ് ഈ സിനിമയിലെ മെയിനായിട്ടുള്ള റോളുകൾ ചെയ്തിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു മ്യൂസിക്കലാണ്. മ്യൂസിക്കൽ എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഡയലോഗ് ഉണ്ടല്ലോ, ഡയലോഗ് നമ്മൾ പറയായിരിക്കത്തില്ല, പാടായിരിക്കും, സിമ്പിളായിട്ട് അങ്ങനെ പറയാം. അപ്പോൾ ഒരു മ്യൂസിക്കലായിരുന്നു. ഈ ഒരു മ്യൂസിക്കലിൽ എന്താണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതൊരു വളരെ ലാർജ് സ്കോപ്പിൽ എടുക്കുന്നൊരു ഫിലിമാണ്, നല്ല ബഡ്ജറ്റിലൊക്കെ ചെയ്യുന്ന സിനിമ. ഡയറക്ടർക്ക് ഇതൊരുപാട് അഡാപ്റ്റേഷൻസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതൊരു പ്രത്യേക രീതിക്ക് ചെയ്യണമെന്നുള്ളത് കൊണ്ട് ലൈവായിട്ട് ഈ ഡയലോഗുകൾ, അതായത് ഈ സിംഗിങ് റെക്കോർഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അതിനായിട്ട് ഈ നടീനടന്മാരെ എല്ലാം ആദ്യം തന്നെ സിംഗിങ്ങിലൊരു ചെറിയ ട്രെയിനിങ്ങും കാര്യങ്ങളും എല്ലാം കൊടുത്തു. സംഭവം ഇത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ലൈവ് റെക്കോർഡിംഗ് അല്ലേ, ലൈവ് റെക്കോർഡിംഗ് ആയതുകൊണ്ട് തന്നെ നടീനടന്മാർക്ക് കുറച്ച് ഫ്രീഡവും ലിബർട്ടിയും എല്ലാം ഡയറക്ടർ കൊടുത്തായിരുന്നു. അതായത് നിങ്ങൾ നിങ്ങളുടെ രീതിക്ക്, നിങ്ങളുടെ സ്ട്രെസ്സിൽ, നിങ്ങളുടെ ഇൻറ്റൊണേഷനിൽ, നിങ്ങളുടെ രീതിക്ക് തന്നെ പാടിക്കോ. പാടുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വന്നാലും കുഴപ്പമൊന്നുമില്ല. എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ, നമ്മൾ പാടും എന്നൊക്കെ വിചാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും പകുതി പകുതി അല്ലെങ്കിൽ ക്വാർട്ടർ ക്വാർട്ടറായിട്ടായിരിക്കും പാടുന്നതെന്ന്. അല്ല, ഒരു സമയത്തെ സോങ് ആദ്യം തൊട്ട് അവസാനം വരെ എൻറ്റയർ കാസ്റ്റും പാടണം. അതായത് തിയേറ്റർ പെർഫോമൻസ് നടത്തുമ്പോഴത്തേക്കും എൻറ്റയർ സോങ് ഒറ്റ സ്ട്രെച്ചിൽ ഈ നടീനടന്മാർ പാടണം. അതായത് ഇപ്പോൾ ഒരു സീൻ എടുക്കുന്ന സമയത്ത് ആ സീനിൽ 6 ടേക്ക് ഉണ്ടെങ്കിൽ 6 തവണയും നടീനടന്മാരിത് പാടണം. ഉറപ്പായിട്ടും ആ ആക്ടേഴ്സിന് നല്ല സ്ട്രെസ്സും കാര്യങ്ങളും വന്നിട്ടുണ്ടാവും. എന്നാൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം ഈ ലൈവ് റെക്കോർഡിംഗ് ആണെന്ന് പറഞ്ഞല്ലോ, ഡബ്ബിംഗ് അല്ല. അപ്പോൾ ഈ ഒരു ലൈവ് റെക്കോർഡിംഗ് ചെയ്യുന്ന രീതി എന്ന് പറയുമ്പോൾ വളരെ ആർട്ടിസ്റ്റിക്കായിട്ട്, അധികമാർക്കും അരോചകമായി തോന്നാത്ത രീതിക്ക്, പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത രീതിക്ക് ഒരു മൈക്രോഫോൺ ഇവരുടെ ദേഹത്ത് ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവരുടെ ചെവിയിൽ ഒരു ഇയർ പീസും വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇയർ പീസിലൂടെ പിയാനിസ്റ്റ് പ്ലേ ചെയ്യുന്നത് കേട്ടുകൊണ്ടാണ് അവർ പാടുന്നത് ആ ഒരു ഈണത്തിൽ.
അപ്പോൾ ഇത് ലൈവായിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത് ഞാൻ ഒന്നുകൂടെ പറയുന്നു. അതുപോലെ തന്നെ ഓരോ തവണ തെറ്റുമ്പോഴും ഇത് ആദ്യം തൊട്ട് അവസാനം വരെ പാടുന്നു. അപ്പോൾ അത്രയും എഫേർട്ട് ഇട്ടാണ് ഈ ഒരു സിനിമ ചെയ്തത്. അപ്പോൾ ഇത് ഇദ്ദേഹം ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡയറക്ടറുടെ പോയിന്റ് ഓഫ് വ്യൂവിലൊന്ന് ആലോചിക്കുമ്പോഴത്തേക്കും ഇത് ഒരുപാട് തിയേറ്റർ പെർഫോം ചെയ്തിട്ടുള്ളൊരു മ്യൂസിക്കലാണ്. ഇതിൻ്റെ ഒരുപാട് അഡാപ്റ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പുതിയ ഒരു വെർഷൻ നമ്മൾ എടുക്കുമ്പോൾ, ഒരു അഡാപ്റ്റേഷൻ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും അതിന് അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവണം. ഇല്ലെങ്കിൽ പിന്നെ സെയിം സാധനം തന്നെ അല്ലേ എന്ന് പറഞ്ഞ ആളുകൾ കാണാതിരിക്കത്തില്ലേ. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ഈ ഡയറക്ടർ ചെയ്തത്. എന്തായാലും സംഭവം ഉദ്ദേശിച്ചതുപോലെ ഫലം കണ്ടു. നല്ല അപ്പീലിംഗ് ആയിരുന്നു. അത്യാവശ്യം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ലെസ് മിസറബിൾസ്. ഒന്ന് കണ്ടു നോക്കുക. ചില സ്ഥലങ്ങളിൽ ലേ മിസറബിൾസ് എന്നാണ് പറയുന്നത്, പക്ഷേ ലെസ് മിസറബിൾസ് എന്നാണ് ആ ഒരു എഴുതിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു കണ്ടന്റുമായി കാണുന്നത് വരെ ബൈ.